ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മസാല പുട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ ഇത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പുട്ടിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കാൻ എടുക്കുന്ന ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി അതേ കപ്പിൽ തന്നെ 3/4 കപ്പ് നേരിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണം പുട്ടുപൊടി നനച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ പുട്ടുപൊടി പാകത്തിന് നനച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 3/4 കപ്പ് വെള്ളം എടുത്തതിൽ 1/4 കപ്പോളം വെള്ളം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പുട്ടുപൊടി അനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റോളം മൂടി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനടപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും മീഡിയം സൈസിലുള്ള 1.5 സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കടുക് ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ചിരകിയ തേങ്ങയാണ്. അപ്പോൾ അതൊരു കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ ക്യാരറ്റ് അതിൽ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിപ്പോൾ 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മൾ പുട്ടുപൊടി നനച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറാനായിട്ട് വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാല നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു പുട്ടുകുറ്റി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു പകുതിയോളം പുട്ടുപൊടി ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ഇതുപോലെ കുറച്ച് തേങ്ങയും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ പുട്ട് പാകത്തിന് വെന്ത് കിട്ടും. അങ്ങനെ ഇതുപോലെ ആവി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ മസാലപ്പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ ഇത്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെയൊന്നും ആവശ്യമില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരാം. Thank you for watching.